pathanamthitta ജില്ലയിൽ സി.പി.ഐയിൽ വിഭാഗീയത പുകയുന്നു. ഒളിക്യാമറ വിവാദത്തിലകപ്പെട്ട സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി.കെ. ശശിധരൻ സിപിഐ ജില്ലാ സെക്രട്ടറിയുടെ ചുമതലയിൽ നിന്ന് ഒഴിയണമെന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഭൂരിപക്ഷം പേരും ആവശ്യം ഉന്നയിച്ചത് ഒരു വിഭാഗം എതിർത്തതോടെ വിഭാഗീയത മറനീക്കി പുറത്തുവന്നു. ജില്ലാ സെക്രട്ടറിയായിരുന്ന എ.പി. ജയനെതിരെ നടപടി സ്വീകരിച്ച സംസ്ഥാന നേതൃത്വം ഒളിക്യാമറ വിവാദത്തിൽപ്പെട്ടയാളെ സെക്രട്ടറിയായി അവരോധിച്ചുവെന്ന രൂക്ഷ വിമർശനമാണ് ഭൂരിപക്ഷം പേരും ഉന്നയിച്ചത്. കോട്ടയത്തിന് വേണ്ടാത്തത് പത്തനംതിട്ടക്കാർ ചുമക്കണോ എന്ന ആക്ഷേപവും ഉയർന്നതായാണ് അറിയുന്നത്. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കുറുമ്പങ്കര രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് വ്യക്തമായ വിഭാഗീയത മറനീക്കി പുറത്തുവന്നത്. സംസ്ഥാന നേതാക്കളാരും പങ്കെടുത്തിരുന്നില്ല എന്നതും പ്രത്യേകതയാണ്. സി.കെ. ശശിധരന്റെ പേരിൽ ആരോപിക്കുന്ന കുറ്റത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ആദ്യം തന്നെ അദ്ദേഹത്തെ കോട്ടയത്തിന്റെ സംഘടനാ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി. 13-ന് തിരുവനന്തപുരത്ത് ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ശശിധരനെതിരെയുള്ള പരാതി അന്വേഷിക്കാൻ പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ.പി. രാജേന്ദ്രൻ, കമല സദാനന്ദൻ എന്നിവരടങ്ങുന്ന രണ്ടംഗ കമ്മീഷനെ ചുമതലപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കാൻ അദ്ദേഹത്തിന് ധാർമ്മിക അവകാശമെന്തെന്ന ചോദ്യമാണ് ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഭൂരിപക്ഷം പേരും ഉയർത്തിയത്. ശശിധരനെതിരെ കടുത്ത ഭാഷയിൽ എക്സിക്യൂട്ടീവ് വിമർശനം ഉയർന്നു. പുതിയ വിവാദങ്ങൾ ഉയർന്നതോടെ ഭൂരിഭാഗം ജില്ലാ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗങ്ങളും പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് സാധ്യത. ജില്ലയിലെ വിഭാഗീയതയുടെ ഭാഗമായി മുതിർന്ന നേതാക്കളെ അപകീർത്തിപ്പെടുത്തി പുറത്താക്കാനുള്ള ഒരു വലിയ പദ്ധതി സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെ നടപ്പിലാക്കുകയാണെന്നും ഈ നിലപാട് ബന്ധപ്പെട്ടവർ തിരുത്തണമെന്നും ജില്ലാ എക്സിക്യൂട്ടീവിൽ വിമർശനമുയർന്നു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.